ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേയിൽ കാളകെട്ടി, ആ കാളകെട്ടി ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി 25 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 7 വർഷത്തോളമായതാണ്. വളരെ കുറഞ്ഞ വിലയെ ഈ വീടിന് പറയുന്നുള്ളൂ. വെറും 40 ലക്ഷം രൂപ മാത്രമേ ഈ 25 സെൻറ്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ ഒരു വീടും കുറച്ച് കൂടുതൽ സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീട് തന്നെയാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. ക്രിസ്ത്യൻ ചർച്ചുമൊക്കെ ആയിട്ട് കഷ്ടിച്ച് 2 കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. ബസ് റോഡുമായിട്ട് 1 കിലോമീറ്ററോളം ദൂരം. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ്. പുറത്തൊരു കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഈ കെട്ട് കാണുന്നതാണ് സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. മുകളിലേക്ക് സ്ഥലമുണ്ട്. ചെറിയൊരു ഔട്ട് ഹൗസ് മുകളിലുണ്ട്. മുകളിൽ നിന്നും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അടുക്കളയുടെ കുറച്ച് ഏരിയയും ഒരു ബാത്റൂമും ഷീറ്റാണ്. മുകളിലേക്ക് 2 ലെയറായിട്ട് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നു. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. അത്യാവശ്യം കൃഷിക്കൊക്കെയുള്ള ഏരിയ ഉണ്ട്. 25 സെൻറ്റ് സ്ഥലം. നല്ല ഒതുക്കമുള്ളൊരു സ്ഥലവും വീടുമാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ഒരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിലേക്കായിട്ട് പുറകിൽ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കബോർഡുകളൊക്കെ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ. ഇവിടം വരെ വാർക്കയാണ്. അപ്പുറത്തുള്ള കുറച്ച് ഏരിയ മാത്രം ഈ കാണുന്ന വർക്ക് ഏരിയ ഒക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. തൊട്ടപ്പുറം പുറത്തുനിന്ന് കയറാവുന്ന രീതിയിലൊരു എക്സ്ട്രാ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. മൊത്തം 3 ബാത്റൂമാണുള്ളത്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ കാളകെട്ടി. ആ കാളകെട്ടി മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാറി 25 സെന്റ് സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് 7 വർഷത്തോളം പഴക്കമുള്ള 3 ബെഡ്റൂം വാർക്ക വീട്, പഞ്ചായത്ത് റോഡ് ചേർന്ന് വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമുണ്ട്. വളരെ ചെറിയ വിലയെ ചോദിക്കുന്നുള്ളൂ. ഈ 25 സെന്റ് സ്ഥലത്തിനും 3 ബെഡ്റൂം വീടിനും കൂടി വെറും 40 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ചെറിയ ബഡ്ജറ്റിൽ കുറച്ച് കൂടുതൽ സ്ഥലവും നല്ലൊരു വാർക്ക വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വാർക്ക വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.